Chellaparamban media അല്ലേ?
അപ്പോൾ ഞങ്ങൾ മദ്രസകൾ തേടിയുള്ള യാത്രയാണ്. കുട്ടികൾ റബീഉൽ അവ്വലിന് വേണ്ടിയുള്ള പ്രാക്ടീസിലാണ്. ദഫ്, സ്കൗട്ട് എല്ലാം. ഇതൊക്കെ നമ്മുടെ കുട്ടികളാണ്. എവിടെ എവിടെ എവിടെയാണ് എവിടെ മേലേക്ക് പോകാനെങ്ങനെ? ഇല്ല. നിങ്ങളൊക്കെ എന്തിനൊക്കെ ഉള്ളത്? എന്തിനൊക്കെ ഉള്ളത്? ഇത് കുട്ടികൾക്കുള്ള സ്റ്റേജാണ്. ഇത് കണ്ണാട്ടിപ്പടി മദ്രസയാണ്. കണ്ണാട്ടിപ്പടി പാക്കടപ്പുറയടുത്തുള്ള കണ്ണാട്ടിപ്പടി സുല്ലമുൽ ഹുദ സെക്കൻഡറി മദ്രസയാണ് കണ്ണാട്ടിപ്പടി. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട അമ്മാവൻ അബ്ദുൽ ഹക്കീം മുസ്ലിയാർ ഈ മദ്രസയിലെ മുഅല്ലിമായിരുന്നു, അധ്യാപകനായിരുന്നു. അവർ വഫാത്തായിപ്പോയി. അല്ലാഹു തആല അവരുടെ ഖബറിടം സ്വർഗപ്പൂന്തോപ്പാക്കി അവരുടെ പദവി അല്ലാഹു തആല സ്വർഗത്തിൽ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടികൾ മദ്രസയുടെ മുകളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദഫ്, സ്കൗട്ട്, അതുപോലെ പ്രസംഗം, സോങ്സ് ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. നമ്മുടെ സ്കൂളിൽ, ഇവിടെ കണ്ണാട്ടിപ്പടിയാണല്ലോ, നമ്മുടെ സ്കൂളിൻ്റെ അടുത്തുള്ള സ്ഥലമാണല്ലോ. നമ്മുടെ ചേറൂർ ഹൈസ്കൂളിലെ മക്കളാണ് ഇവർ. എവിടെടാ, എവിടെ കുട്ടികളൊക്കെ, നമ്മളെ കുട്ടികളൊക്കെ പഠിക്കുന്ന എവിടെ? ഇതെന്താ? ആ, ഇത് ഫ്ലവർ ഷോ ആണ്. ഫ്ലവർ ഷോ, ചെറിയ മക്കളുടെ ഫ്ലവർ ഷോയാണ് കാണുന്നത്. വളരെ ആവേശത്തിലാണ് കുട്ടികളെല്ലാവരും. മദ്രസയിലെ കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ മഹല്ല് കമ്മിറ്റി വളരെ ആവേശത്തോടു കൂടി മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ദിനം, നബിദിനാഘോഷം വിജയകരം സന്തോഷകരമാക്കാൻ വേണ്ടി അവരും സാമ്പത്തികമായി ക്യാഷ് ഇറക്കിക്കൊണ്ട് ഉള്ള പരിശീലനത്തിന്. കളിച്ചാണി കളിച്ചാണി. ഇതെന്താണ് കളി? ആ, സ്കൗട്ടാണല്ലേ. അപ്പോൾ യൂണിഫോമൊക്കെ ഇടുമ്പോൾ നല്ല ഉഷാറുണ്ടാവും അല്ലേ? പേരെന്താ?
ഷംനാദ്.
ഇജ്ജ് ഏത് ക്ലാസ്സിലാ?
ഞാൻ പ്ലസ് വണ്ണിലാണ്.
ആ, പ്ലസ് വണ്ണിലാണ്. +1, +2, SLC ഒക്കെ നമ്മളെ കുട്ടികളെ തന്നെയാണല്ലോ.
ഞാൻ അവിടെ തന്നെ പഠിച്ചത്.
ആ.
എല്ലാ മദ്രസകളിലും, കേരളത്തിൽ മാത്രമല്ല ഗൾഫ് നാടുകളിലും കേരളത്തിനകത്തും പുറത്തുമെല്ലാം ഇപ്പോൾ പിന്നെ മുഹമ്മദ് നബി മുസ്തഫ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനത്തെ വരവേൽക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. രക്ഷിതാക്കളും കുട്ടികളും മഹല്ല് കമ്മിറ്റികളും എല്ലാവരും. ഇത് കണ്ണാട്ടിപ്പടി മദ്രസയിലെ വിദ്യാർത്ഥികളാണ്. അല്ലടാ, പാട്ടുണ്ടോ ഇതിൻ്റെ ഒപ്പം? പാട്ടില്ലേ? ആരാ പാട്ട് പാടുക? പാട്ടാടാൻ ആരുമില്ലേ? പാട്ട് പാടിക്കാണ്ട് കളിക്ക്. പാട്ട് പാടിക്കാണ്ട് കളിക്കണം. മോൻ്റെ പേരെന്താ? പേരെന്താ?
ഷാനിബ്,
എല്ലാവരും പേര് പറഞ്ഞാണ്.
ഹാഷിർ, ഹാദി നഹാൻ,
ആഷിർ. ആ, യൂട്യൂബ് ചാനലിൽ വരും Chellaparamban media. ഞങ്ങളെ സ്കൂളിലെ കുട്ടികളൊക്കെ ഉള്ള കേട്ടോ. Chellaparamban media എന്നുള്ള എന്താ പേര് മോനെ? പേര് ചോദിച്ചോ? പേരെന്താ?
ഹാദി നഹാൻ, ഷാദിൻ, മുഹമ്മദ്
പേരെന്താ? ഷാ? പേര് മോൻ്റെ പേരെന്താ?
സഫ്വാൻ, മുഹമ്മദ് റബീബ്, മുഹമ്മദ് ഷമാസ്,
ആ, സമാസ്. ആ,
മുഹമ്മദ് ഷെഫിൻ,
ഷിഫിൻ, മുഹമ്മദ് ഷിഫിൻ, ഷെഫിൻ.
മുഹമ്മദ് മെഹ്ഫിൻ,
ഏ
മുഹമ്മദ് നസ്മിൻ.
നസ്ബിൻ. ഇനി ആരാ പേര് പറയാത്ത? ആ ആ, കളിക്ക്. ആ, പാട്ടിനൊപ്പിച്ച് കളിക്ക്. ഇവർക്കൊക്കെ ഭയങ്കര മടി മുഖം കാണിക്കാനേ. എന്തിനടാ അത്, നമ്മളാനല്ലേ? പിന്നെന്താ പിന്നെന്താ? അതെ,
അവിടെ മാസ്റ്റർമാരാണ്. ഓനൊന്ന് മുഖം കാണിച്ചാണ്.
ആരാ പഠിപ്പിക്കുന്ന? ഇവരാണല്ലേ നിങ്ങളാ പഠിപ്പിക്കുന്നത്? ആ, എൻ്റെ
ഒരു ഇപ്പം
ആ ഇവ സൂപ്പറാണല്ലോ മക്കള്.
1500-ന്റെ അടുത്തായി, 1500-ന്റെ അടുത്തൊക്കെ ആയി, 1400-ന്റെ അടുത്തായി. Chellaparamban media, Chellaparamban media, Chellaparamban media. എല്ലാവർക്കും പ്രചരിപ്പിക്കേണ്ടി കേട്ടോ. ഞാൻ നിങ്ങൾ നബിദിനത്തിനൊക്കെ വരും കേട്ടോ, നബിദിനത്തിനൊക്കെ വരും. എല്ലാം ഈ ചാനലിൽ സ്കൂളിലെ എല്ലാ കുട്ടികളും കാണും. 4000, 10,000, 40,000 കുട്ടികൾ പഠിച്ചു പോയതാണ് ചേറൂർ ഹൈസ്കൂളിൽ. എല്ലാവരും കാണും. ഞാൻ ഇപ്പോൾ വണ്ടി ഏതാ, ഞാൻ മദ്രസകളിലൊക്കെ നടക്കുകയാണ്. ദഫുണ്ടോ? ദഫ് ദഫ് ഇവിടെ? ആ ദഫ് പിന്നെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ ദഫ് പ്രാക്ടീസ് ഇല്ലല്ലേ? ഇപ്പൊ ഓണായതുകൊണ്ട് നല്ല സുഖമല്ലേ? ഓണത്തിന്റെ അവധിക്ക് നല്ല പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടും അല്ലേ? ആ രാത്രി അപ്ലോഡ് ചെയ്യും. എന്നാ പഠിച്ചോളി നേരെ കേട്ടോ. ആ ഇനി ദഫ് പിന്നെ ദഫ് എപ്പോഴാ ഉണ്ടാവല്? രാത്രി. ഓക്കെ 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 ഓക്കെ, എന്നാ വരട്ടെ. ആ ബൈ ബൈ. അസ്സലാമു അലൈക്കും.